mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ സ്വത്തുക്കളെല്ലാം തങ്ങൾക്ക് തന്നെ കിട്ടും. ഇനി കണ്ണന് നടക്കണമെന്നുള്ള സ്വപ്നമൊക്കെ ഉപേക്ഷിക്കും. മഹാലക്ഷ്മിയായിരുന്നു കണ്ണൻ്റെ ഏറ്റവും വലിയ ചിറക്. ആ ചിറക് അരിഞ്ഞ സ്ഥിതിക്ക് ഇനി കണ്ണന് നടക്കാനോ ഒന്നും ആഗ്രഹം കാണില്ല. വെറും ജീവശവം പോലെ ഇരുന്ന് കാലം കഴിച്ചോളും. ഇനി ആരാണ് തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കണ്ണന് ചികിത്സയൊക്കെ നടത്തുക എന്നൊക്കെയുള്ള ആ ഒരു സന്തോഷത്തിൽ മതി മറന്ന് ആഘോഷിക്കുന്നുണ്ട് കരുണയും പ്രതാപനും വാമദേവനും മേഘനാഥനും ഒക്കെ. mahalekshmi ഒറ്റയൊരുത്തി കാരണമാണ് കണ്ണൻ തങ്ങളുടെ വരുതിക്ക് നിൽക്കാഞ്ഞത്. ഇനി കണ്ണൻ തങ്ങൾ വരയ്ക്കുന്ന വരയിൽ തന്നെ ഒതുങ്ങിക്കൂടിക്കോളൂ എന്നൊക്കെ മേഘനാഥൻ പറയുമ്പോൾ പ്രതാപനും അത് സമ്മതിച്ചു കൊടുക്കുന്നുണ്ട്. മാത്രമല്ല കരുണയ്ക്കും ഉണ്ണിക്കും എന്തെന്നില്ലാത്ത സന്തോഷമാകുന്നുണ്ട്. കുറേ നാൾക്ക് ശേഷം കരുണയുടെ മുഖത്തെ സന്തോഷം കണ്ടിട്ട് പ്രതാപന് മുത്തശ്ശിക്കും അതിനേക്കാളും സന്തോഷമാകുന്നുണ്ട്. രണ്ട് കൂട്ടരുടെയും വീട്ടിൽ, അതായത് കമലേശ്വരം വീട്ടിലും പ്രതാപൻ്റെ വീട്ടിലും ആഘോഷങ്ങൾക്ക് തിരി കൊളുത്തിക്കഴിഞ്ഞു mahalekshmi മരിച്ചു എന്നുള്ള വാർത്ത കേട്ട്. അതേസമയം വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മാർക്കോയോട് കണ്ണൻ പറയുന്നുണ്ട്, മറ്റൊരാൾക്ക് ദ്രോഹം വരാൻ വേണ്ടി ഒന്നും ചെയ്യാത്ത നല്ല മനസ്സിനുടമയാ എൻ്റെ ഭാര്യ മഹി. മാത്രമല്ല പണത്തിനോടോ സ്വർണത്തിനോടോ ആർഭാടങ്ങളോടോ അയാൾക്ക് താല്പര്യമില്ല. എന്നെ അയാളെയും ദ്രോഹിച്ച അവരെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി കളയാന്ന് പറഞ്ഞിട്ട് പോലും അയാളാണ് അതിനെതിരെ നിൽക്കുന്നത്. അങ്ങനെയുള്ള നല്ല മനസ്സിനുടമയായിട്ടുള്ള അയാളോടാണ് എല്ലാവരും ഇത്രയും ക്രൂരത കാണിക്കാൻ ശ്രമിച്ചത്. മാത്രമല്ല എൻ്റെ ജീവിതത്തിനൊരർത്ഥം വന്നതുപോലും മഹി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷമാണ്. എൻ്റെ ജീവിതത്തിൻ്റെ വെളിച്ചമായവളെ തല്ലിക്കെടുത്താൻ ശ്രമിച്ചവരെ ഞാൻ വെറുതെ വിടില്ല. ഏതറ്റം വരെ പോയാലും അവർക്കുള്ള തക്ക ശിക്ഷ മേടിച്ചു കൊടുത്തിട്ടേ ഇനി കാര്യമുള്ളൂ. അന്നേരം മാർക്കോ പറയുന്നുണ്ട്, സാറ് വിഷമിക്കേണ്ട, അവർക്ക് ഏത് സമയം ഏത് രൂപത്തിൽ തിരിച്ചടി കൊടുക്കണമെന്ന് എനിക്കറിയാം, അതിനനുസരിച്ച് ഞാൻ കൊടുത്തോളാം. അന്നേരം കണ്ണൻ പറയുന്നുണ്ട്, ഏത് രൂപത്തിൽ അവർക്ക് തിരിച്ചടി കൊടുത്താലും എന്ത് നിയമസഹായത്തിനും സാമ്പത്തിക സഹായത്തിനും ഞാനും അനന്തും കൂടെ കാണുമെന്ന് പറയുന്നു. അതേസമയം കമലേശ്വരം വീട്ടിൽ സ്വന്തം ചേച്ചി മരിച്ച വാർത്തയറിഞ്ഞ് കരുണ എന്തെന്നില്ലാത്ത ആഘോഷങ്ങൾക്ക് തിരി കൊളുത്തുന്നുണ്ട്. മാത്രമല്ല ദുർഗാമ്മയും ഉണ്ണിയും ഇതിലൊന്നും പങ്കുചേരാതെ നിൽക്കുന്ന ഒറ്റ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് മഞ്ജു ആണ്. ബാക്കി കരുണയും ഉണ്ണിയും ദുർഗാമ്മയും സീമന്തിനി അമ്മയും വാമദേവനും സ്വാതിയും മേഘനും പ്രതാപനും മുത്തശ്ശിക്കുമെല്ലാം ഈ വാർത്ത ഭയങ്കര സന്തോഷം നൽകുന്നതാണ്. കാരണം അവരുടെ പ്രതീക്ഷയ്ക്ക് ഇനി ഒരു അർത്ഥമുണ്ടെന്നുള്ളൊരു തോന്നൽ വന്നു തുടങ്ങിയിരിക്കുന്നു. കോടിക്കണക്കിന് സ്വത്തുക്കൾ തങ്ങളിലേക്ക് ചേരാൻ പോകുന്നു എന്നുള്ള സന്തോഷം അവർ മതിമറന്ന് ആഘോഷിക്കുക തന്നെ ചെയ്യുന്നു. അതേസമയം തന്നെ പ്രതാപനും മേഘനും കൂടി കമലേശ്വരം വീട്ടിലേക്ക് വരുന്നുണ്ട്. കരുണ ഓടി വന്ന് അച്ഛനോട് ചോദിക്കുന്നുണ്ട്, എന്തായി അച്ഛാ, കാര്യങ്ങളെല്ലാം മംഗളമായിട്ട് നടന്നോ? അന്നേരം പ്രതാപൻ പറയുന്നുണ്ട്, ഇനി മോള് ഒരു കാരണവശാലും വിഷമിക്കേണ്ടി വരില്ല. അവളെ കത്തിച്ച് ചാമ്പലാക്കിയതിന് ശേഷമാണ് ഇങ്ങോട്ടേക്ക് വന്നത് എൻ്റെ മോളുടെ സന്തോഷം കാണാൻ. സന്തോഷമായ അച്ഛാ, കുറേ നാൾക്ക് ശേഷം എൻ്റെ മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുന്നത് ഇന്നാണ്. ഇത്രയും നാൾ കണ്ണീര് കുടിച്ചാണ് ഞാൻ ജീവിച്ചത്. എൻ്റെ വീട്ടിലൊരു വേലക്കാരിയെപ്പോലെ കഴിഞ്ഞവൾ എൻ്റെ സഹായത്തിനായി ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നപ്പോൾ അവൾ ഇവിടുത്തെ മഹാറാണിയും ഞാൻ അവളുടെ തോഴി എന്ന പോലെയായി. മാത്രമല്ല, ആ വീൽ ചെയറിലിരിക്കുന്നവനെ കൊണ്ട് ഓരോ തീരുമാനങ്ങൾ എടുപ്പിക്കുന്നതും അവളാണെന്നുള്ള കാര്യം എനിക്കറിയാം. എൻ്റെ ഭർത്താവിനെ കമ്പനിയിൽ വെറും ഒരു കൂലിക്കാരനാക്കി മാറ്റാനുള്ള അവളുടെ നീക്കവും എനിക്ക് മനസ്സിലായി. കുറേ നാളായിട്ട് അവൾ കമലേശ്വരം വീട്ടിലെ മഹാറാണി ചമയുമായിരുന്നു. ഇനി എന്തായാലും അവൾ കത്തിച്ചാമ്പലായെന്ന് കേട്ടപ്പോഴാണ് എനിക്ക് ശരിക്കും സന്തോഷവും സമാധാനവും ആയത്. അമ്മയ്ക്കിതിനെക്കുറിച്ചും കാണാൻ വല്ലോ മനസ്സിലായോ അച്ഛാന്ന് കരുണ ചോദിക്കുന്ന സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, എങ്ങനെ മനസ്സിലാവാനാ, ഏത് നിമിഷവും പൂജാമുറി അമ്പലം എന്ന രൂപത്തിൽ നടക്കുന്ന അവൾക്ക് എന്തോ മനസ്സിലാകാനാ. മൂത്ത മോള് മാത്രമല്ലേ അവളുടെ പ്രാർത്ഥനയിലുള്ളൂ. ശരിക്കും പോയി പ്രാർത്ഥിക്കട്ടെ. ഇനി അവളുടെ ആത്മാവിന് വേണ്ടിയിട്ട് ആത്മശാന്തിക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കട്ടെ എന്നൊക്കെ കളിയാക്കി പറയുന്നു. എൻ്റെ മോളുടെ ജീവിതത്തിൻ്റെ കരടായിട്ട് നിന്നവളെ ഞാൻ തല്ലിക്കെടുത്തിയിട്ടുണ്ട്. ഇനി എൻ്റെ മോക്ക് സന്തോഷത്തോടെ ജീവിക്കാം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് കരുണയ്ക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. ആ നിമിഷവും കരുണ ഒരു സംശയം പോലെ ചോദിക്കുന്നുണ്ട്, അവൾ രക്ഷപ്പെട്ടിട്ടൊന്നുമില്ലല്ലോ, ശരിക്കും അവൾ മരിച്ചില്ലേ? പലതവണ അവൾ മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പായസം വെച്ച് ആഘോഷിക്കുകയും പൂത്തിരി കത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഇടയിലൂടാണ് അവൾ സന്തോഷത്തോടെ കയറി വന്ന് നമ്മളെ കുത്തി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ. അന്നേരം മേഘനാഥൻ പറയുന്നുണ്ട്, ഇല്ല മോളെ, ഇത്തവണ അങ്ങനല്ല. അവൾ മരിച്ചു എന്നുള്ള കാര്യം ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. നിന്റെ അച്ഛൻ തന്നെയാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. അതൊക്കെ കേട്ടിട്ട് കരുണയ്ക്ക് വീണ്ടും സന്തോഷമാകുന്നു. അതുകൊണ്ട് എൻ്റെ മോള് ഇനി ഒട്ടും പേടിക്കണ്ട. അവളെന്ന് പറയുന്ന ശല്യം ഇന്നത്തോടെ അവസാനിച്ചു. ഇനി എൻ്റെ മോളുടെ ദിവസമാണ് വരാൻ പോകുന്നതെന്ന് പ്രതാപനും പറയുന്നു. അതെല്ലാം കേട്ട് ദുർഗാമ്മ സന്തോഷത്തോടെ പറയുന്നു, എന്തായാലും കുറേ നാൾക്ക് ശേഷം എൻ്റെ നെഞ്ചിലെ തീ ഇപ്പോഴാണ് അണഞ്ഞത്. അവളെന്ന് പറയുന്ന ശല്യം ഇനി ഇങ്ങോട്ടേക്ക് കയറി വരില്ലെന്ന് പറഞ്ഞത് കേട്ടപ്പോഴേ എനിക്ക് സമാധാനമായി. ഇനി ഈ കാണുന്ന സ്വത്തുക്കൾക്ക് മുഴുവനും എൻ്റെ മോനും മോളുമായിരിക്കും അവകാശികൾ. അത് കേട്ട് ഉണ്ണിക്കും കരുണയ്ക്കും ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. അന്നേരം മേഘനാഥൻ പറയുന്നുണ്ട്, അതിനു വേണ്ടിയിട്ടല്ലേ ഇത്ര റിസ്ക് എടുത്ത് ഞാൻ ഈ പരിപാടിക്കൊക്കെ കൂട്ടുനിന്നത്. അങ്ങനെ അവരെല്ലാം മതി മറന്ന് സന്തോഷിച്ച് നിൽക്കുന്ന ആ സമയം വാമദേവൻ വെപ്രാളം പിടിച്ച് മേഘനാഥനെ വിളിക്കുന്നുണ്ട്, അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായെന്നറിയാൻ. അന്നേരം മേഘനാഥൻ പറയുന്നുണ്ട്, ഇതൊന്നും ഫോണിലൂടെ പറയാൻ പറ്റിയ കാര്യങ്ങളല്ല അച്ഛാ, അതെല്ലാം ഞാൻ നേരിട്ട് വന്ന് തന്നെ പറയാം. അത് കേട്ട് വാമൻ പറയുന്നുണ്ട്, എങ്കിൽ ഒന്ന് പെട്ടെന്ന് വാടാ, എനിക്ക് ടെൻഷൻ അടിക്കാൻ വയ്യ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് കോള് കട്ട് ചെയ്ത് എല്ലാവരുടെയും മേഘം പറയുന്നുണ്ട്, ഞാനെങ്കിൽ വീട്ടിൽ പോയിട്ടെ, അച്ഛൻ എന്നെ കാത്തിരിക്കുന്നുണ്ട് ഈ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ യാത്ര പറഞ്ഞ് മേഘം പോകുന്നുണ്ട്. മേഘൻ ചെല്ലുന്നതും കാത്ത് വാമദേവൻ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ ചെന്ന് മേഘനാഥൻ നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നു. അതോടെ വാമദേവനും എന്തെന്നില്ലാത്ത സന്തോഷം വരുന്നുണ്ട്. അങ്ങനെ mahalekshmi എന്ന് പറയുന്ന ചാപ്റ്റർ ഇവിടെ അവസാനിച്ചു. ഇനി നമ്മുടെ ദിവസങ്ങളാടാ വരാൻ പോകുന്നത്, ഇനി നമ്മൾ ആഗ്രഹിച്ചതുപോലെ നമുക്ക് ജീവിക്കാം എന്നൊക്കെ പറഞ്ഞ് സന്തോഷിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതേസമയം സീമന്തിനി അമ്മ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പതിവില്ലാതെ അച്ഛനും മോനും എന്തോ ഇത്ര സന്തോഷം എന്ന് ചോദിക്കുമ്പം, ഇനി സന്തോഷത്തിൻ്റെ ദിവസങ്ങളല്ലേ വരാൻ പോകുന്നത്, അതിൻ്റെ തുടക്കം മാത്രമാടി ഇത്. ഇനി നീ മഞ്ജുമോളെ ഒരു വാക്കാലോ പ്രവൃത്തിയാലോ നോവിക്കരുത്.
കണ്ണൻ്റെ സ്വത്തിൻ്റെ നേർപകുതി മഞ്ജുമോൾക്ക് അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് മഞ്ജുമോളോടെ നയത്തിന് നിൽക്കണം. ഇനി നമ്മൾ ആഗ്രഹിച്ചതുപോലെ സ്വാതിമോളെ ആവശ്യത്തിലധികം സ്വർണം കൊടുത്ത് കെട്ടിച്ചയക്കാനാകും എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്കെന്താ രാത്രിയായപ്പോൾ മുഴു പ്രാന്തായോ എന്ന് സീമന്തിനിയമ്മ കളിയാക്കി ചോദിക്കുന്നു. എനിക്കൊരു കുഴപ്പമില്ലടി, എൻ്റെ സന്തോഷത്തിൻ്റെ കാര്യം എന്താണെന്ന് നാളെ തന്നെ നീ അറിയാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയുന്നതായിട്ട് കാണിക്കുന്നു. അതേസമയം മാർക്കോയുടെ പുതിയ പ്ലാൻ പ്രകാരം മഹാലക്ഷ്മിയെ മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛനായ പ്രതാപൻ്റെയും മുത്തശ്ശിയുടെയും വീട്ടിലേക്ക് അവർ പോലും അറിയാതെ രാത്രി വരുത്തിക്കുന്നുണ്ട്. മഹാലക്ഷ്മിയുടെ പ്രേതമാണ് വന്നതെന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപൻ മുത്തശ്ശി ആകെ പേടിച്ചോടുന്ന ആ നിമിഷങ്ങളൊക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ. മേഘനും പ്രതാപനും ചെയ്ത ഈ ക്രൂരതയുടെ ഫലം മഹാലക്ഷ്മിയുടെ ആത്മാവ് തിരിച്ചടിയായി കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രതികാരാഗ്നി പോലെ അവർക്ക് പിന്നാലെ ശല്യം ചെയ്ത് നടക്കുന്നു എന്ന രൂപത്തിൽ മാർക്കോ വരുത്തി തീർക്കുമ്പോൾ ഭയന്ന് വിറച്ചു പോകുന്ന മുത്തശ്ശിയും പ്രതാപനെയും മേഘനെയും വാമനെയൊക്കെ അധികം താമസിക്കാതെ കാണാം. മഹാലക്ഷ്മിയുടെ ആത്മാവിനു മുമ്പിൽ പേടിച്ച് വിറച്ചോടുന്നുണ്ട് പ്രതാപനും മുത്തശ്ശിയും. അപ്പം ഈ കിടിലൻ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നതിനോടൊപ്പം ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.